Hi friends, welcome back to my channel Ansiya's Vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ കുറേ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല, കുറച്ച് കാര്യം പറയാൻ വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. കാരണം നമ്മൾ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷെ ഞാനിവിടെ പറയായിരുന്നു ഞാൻ ഇനി എന്ത് വന്നാലും വീഡിയോ ഇടും. കാരണം നമ്മൾ ആദ്യം നമ്മൾ ചാനൽ തുടങ്ങി കുറച്ച് നാൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കളഞ്ഞേച്ചങ്ങ് പോയതല്ല, ഇടയ്ക്കൊരു കാരണം നമ്മൾ ആദ്യം കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് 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 ഒന്നിരാടം 2 ദിവസം ഇരിക്കുകയൊക്കെ വീഡിയോ ഇട്ട് അങ്ങനെ ഒരു ഉഴപ്പം മട്ടിൽ വന്നിട്ട് ഈ അടുത്ത സമയത്ത് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനിങ്ങനെ പറയാം, ഇനി എന്ത് വന്നെന്ന് പറഞ്ഞാലും ഞാൻ ഡെയിലി വീഡിയോ ഇടുമെന്നുള്ളത്. പക്ഷേ ഡെയിലി വീഡിയോ ഇടാൻ പറ്റിയില്ല. ഈ ഒരാഴ്ച നമുക്ക് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ വീഡിയോയെ പറ്റി ചിന്തിച്ചിട്ട് നമ്മൾ കുറച്ച് ബിസിയിലായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഞാൻ ഈ രണ്ട്, അതായത് നമ്മൾ ലാസ്റ്റ് രണ്ട് വീഡിയോ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോ അതിൽ ആദ്യത്തെ വീഡിയോ, ആദ്യം പോസ്റ്റ് ചെയ്ത വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കയറിയപ്പോൾ എനിക്ക് 931 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് യൂട്യൂബിലിങ്ങനെ കയറി നോക്കിയപ്പോഴത്തേക്കും 929. അപ്പോൾ 2 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് പോയി. പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോൾ, അതായത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ, ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടായിരിക്കില്ല കാണുന്നത്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ്, ഈ വീഡിയോയ്ക്ക് മുമ്പ് കിടക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കയറിയ സമയത്ത് നോക്കിയപ്പോൾ വീണ്ടും 930. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ വിളിച്ചു, അപ്പോൾ എനിക്കെന്ത് ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു ദിവസം 2 കുറയും, പിറ്റേ ദിവസം 2 കൂടും, അടുത്ത ദിവസം ആ 2 തന്നെ വീണ്ടും കൂടും, അല്ല ഒരു ദിവസം 2 കൂടും, പിന്നെ 2 കുറയും, അടുത്ത ദിവസം വീണ്ടും അതേ 2 തന്നെ കൂടും. അപ്പം പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇൻക്രീസ് ഒന്നും ആവുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്നൊരു 2 പേര് കയറിയിട്ട് നാളെ ഒരാൾ തൊട്ട് മറ്റന്നാളെ ഒരു 3 പേര് കയറുവാണെങ്കിൽ ഒരാളെങ്കിലും എനിക്ക് അധികം കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ ഇപ്പം സബ്സ്ക്രൈബേഴ്സ് ഇടുന്നില്ല. 3.5 വർഷമായി ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ 2025 ഫെബ്രുവരി ആവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ 4 വർഷം കഴിയും നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. ഇതുവരെ 1000 സബ് പോലും തികച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി അത് തികയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണേ. ആദ്യം 1000 സബ് ആവട്ടെ. അപ്പോൾ അതാണ് ഒരാഴ്ച വീഡിയോസൊന്നും അങ്ങനെ എന്താ പറയുക, എത്ര വീഡിയോസ് ഇട്ടിട്ട് സബ്സ്ക്രൈബേഴ്സും കൂടുന്നില്ല, നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നത്തില്ലേ. അപ്പം അതുകൊണ്ടല്ല, അതൊരു, അതായത് എനിക്ക് വീഡിയോ എടുക്കാൻ മൂഡില്ലായിരുന്നു, അതാണ് മെയിൻ വിഷയം. അപ്പോൾ അതിൻ്റെ ഒരു റീസണൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഡെയിലി കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെന്താ, നമുക്ക് പിന്നെ ഒരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മെയ് 3-ന് നമുക്കൊരു സർപ്രൈസ് വന്നിട്ട് ഇപ്പോൾ ഒരു മെയ് 14 ഒക്കെ 13ഒക്കെ അല്ല, ഇന്ന് മെയ് 13ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളും സർപ്രൈസ്ഡ് ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താ സർപ്രൈസ് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനത് ഈ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു 2 വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ വിചാരിച്ചു ആ സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അത് സർപ്രൈസ് എന്താണെന്നുള്ളത് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മോർണിംഗ് റൊട്ടീനും വീഡിയോ എടുത്ത് എഡിറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ സർപ്രൈസ് വീഡിയോ ഇടാമെന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ മോർണിംഗ് റൊട്ടീനിൽ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട് ഞാൻ ആ ഒരു സർപ്രൈസിനെ പറ്റി. അപ്പം ഈ മോർണിംഗ് റൊട്ടീൻ കാണുന്ന ആൾക്കാർക്ക്, സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ അതിനകത്തുനിന്ന് മനസ്സിലാകും നമ്മുടെ സർപ്രൈസ് എന്താണെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം പിന്നെ സർപ്രൈസ് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അതായത് ഞാൻ ആ വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞ വീഡിയോയിൽ സർപ്രൈസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആ സർപ്രൈസ് വീഡിയോ ചെറുതായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സർപ്രൈസ് വീഡിയോ ഇട്ടിട്ട് മോർണിംഗ് റൊട്ടീൻ ഇടാമെന്ന്. പക്ഷേ സർപ്രൈസ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഇടാനും പറ്റിയില്ല, മോർണിംഗ് റൊട്ടീനും ഇട്ടില്ല. പിന്നെ ആണ്ട് ഇപ്പോൾ ഞാൻ കയറി നോക്കിയപ്പോൾ 931 സബ്, ഇതുവരെ 931 സബാട്ടോ. ഇതുവരെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇടുമ്പോൾ ഒരു 5-6 സബ് കൊണ്ടിട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അത് പറയാൻ വേണ്ടിയിട്ടോ വന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അന്ന് ഞാനിങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അല്ല ഇനി ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെന്താ, ഇപ്പം നമ്മൾ കുറച്ച് തിരക്കിലായതുകൊണ്ടാട്ടോ വീഡിയോസൊക്കെ ഇങ്ങനെ മുടങ്ങിപ്പോയത്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇട്ടേനെ. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അത് പറയാൻ വേണ്ടിയിട്ട് വലിയ കണ്ടൻറ്റായിട്ടൊന്നും വന്നതല്ല, അത് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ 1000 സബ് തികയ്ക്കുക, അതാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.